ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇവിടെ രാവിലെ മുതലേ മഴയാണ് കൂട്ടുകാരെ കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോയാണേ.
അപ്പോഴ് കൂട്ടുകാരെ ആശുപത്രിയിൽ പോവാ, പല്ലിന് വേദന.
അപ്പോഴേ ആശുപത്രി ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ലായിരുന്നു, എളുപ്പം തന്നെ ഡോക്ടറെ കാണാൻ പറ്റി.
അപ്പോഴ് കൂട്ടുകാരെ പല്ലിന് പല്ലിന് വേദനയ്ക്ക് ആശുപത്രിയിൽ പോയി. പക്ഷേ പല്ലെടുക്കത്തില്ല. പല്ലെടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ നല്ല പഴുപ്പുണ്ട് ഇവിടെ, നല്ല ഇൻഫെക്ഷനുണ്ട്, അതുകൊണ്ട് എടുക്കത്തില്ല. പിന്നെ രണ്ട് ദിവസത്തേക്കുള്ള മരുന്ന് കുറിച്ച് തന്നു, അത് വാങ്ങിച്ച് ഞാനിപ്പം അത് കഴിച്ചിട്ട് വേദനയും പഴുപ്പും കുറവുണ്ടെങ്കിൽ നമുക്ക് ശനിയാഴ്ച പോയി എടുക്കാം, അതല്ലെങ്കിൽ തിങ്കളാഴ്ച. പിന്നെ ബി പി അന്ന് നോക്കിയപ്പോഴൊക്കെ ഒത്തിരി കുറവായിരുന്നതുകൊണ്ട് അതുകൊണ്ട് ബി പിയും കൂടെ നോക്കിയിട്ട് വേണം ചെല്ലാനെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പല്ലെടുക്കാനുണ്ട് ഇവിടെ. രണ്ട് പല്ലെന്ന് പറഞ്ഞാൽ പല്ലില്ല, പല്ലെല്ലാം പോയതാ. അപ്പോൾ ആ ഊനിൽ കുറച്ച് കുറ്റിപ്പല്ലിരിപ്പുണ്ട്, കുറ്റിപ്പല്ല്. അപ്പോൾ ഈ സൈഡിലെ പല്ല് നമ്മൾ എടുത്തപ്പോൾ ഈ സൈഡ് വെച്ച് അങ്ങനെ വലിയ ആഹാരം വലുതായിട്ട് ചവയ്ക്കുകയൊന്നും ഇല്ലല്ലോ. ഈ സൈഡ് എനിക്ക് താഴത്തെ നേരത്തെ രണ്ട് പല്ലെടുത്തതായിരുന്നു, എപ്പോഴല്ല, അഞ്ചാറ് വർഷം മുമ്പ്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നമ്മൾ പല്ലെടുത്തത് ഈ മേളത്തെ ഒരു പല്ലായിരുന്നു എടുത്തത്. അപ്പോൾ ഇപ്പം നമുക്ക് അത് കഴിഞ്ഞപ്പോൾ ഈ ഈ പല്ലെടുത്ത് മേളത്തെ പല്ലെടുത്ത് കഴിഞ്ഞപ്പം ആഹാരമൊക്കെ കൂടുതലും ചവയ്ക്കുന്ന ഈ ഭാഗത്ത് വെച്ചാണ്. അപ്പം മേളിൽ എനിക്ക് ഈ പല്ലിന് കേടൊന്നുമില്ല, ഒരു പല്ലിന് ചെറുതായിട്ട് പൊട്ട് വരുന്നുണ്ട്, കേട് പോലെ. അപ്പം അത് പറ്റുമെങ്കിൽ അടപ്പിക്കണം. അപ്പം ഈ സൈഡിൽ പണ്ടേ പല്ലില്ല, പല്ലെല്ലാം പോയതായിരുന്നു, കുത്തിയെല്ലാം പോയതായിരുന്നു. അപ്പോൾ കുറേ കുറ്റിപ്പല്ല് മാത്രം അവിടെ ഊനിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദശ കയറി ആ പല്ല് മൂടിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ച് ആഹാരം ചവയ്ക്കാതെ ഇവിടെ വെച്ച് ആഹാരം കഴിച്ചു തുടങ്ങിയപ്പോഴത്തേന് അവരവിടെ പണി തുടങ്ങി. അപ്പം അതാണ് ഞാനൊരു വിക്സ് മുട്ടായി വായിലിട്ടേക്കുവാ കേട്ടോ. അപ്പം അതാണ് പ്രശ്നമായത്. പഴുപ്പുണ്ടായതുകൊണ്ട് ഊന് പഴുക്കുക, വീർത്തിരിക്കുക. പഴുപ്പുണ്ടായതുകൊണ്ട് നമുക്ക് വേദന സഹിക്കാൻ വയ്യാത്ത, വേദന സഹിക്കാൻ വയ്യാത്ത, അല്ലെ തന്നെ വേദന സഹിക്കാൻ വയ്യ എനിക്ക്. അതിലെ കൂടെ എങ്ങോട്ടേലും തൊട്ട ഉടനെ വേദനയെന്ന് പറഞ്ഞിരിക്കുക എൻ്റെ ദേഹത്തിന്.
അങ്ങനെ അങ്ങനെ പോയിട്ട് വന്നു. ഇവിടെ ഇങ്ങനെ ഇരിക്കുക. നല്ല മഴക്കോളായിരുന്നു കേട്ടോ. മഴയില്ല, എന്നാൽ ചെറുതായിട്ട് ചെറുതായിട്ട് ഇടയ്ക്ക് ചാറ്റലുണ്ട്. ഞാൻ കുടയും കൊണ്ടൊക്കെയാണ് പോയത്. നടന്നാ പോയത് കേട്ടോ. ഇവിടെ അങ്ങോട്ട് കുറച്ച് പോയാൽ മതി, ഓമല്ലൂർ ജംഗ്ഷനിലോട്ട് കുറച്ച് നടക്കാനേ ഉള്ളൂ. വണ്ടി കൊണ്ടുപോയില്ല. അഥവാ പല്ലെങ്ങാനും എടുക്കുകയാണെങ്കിൽ പിന്നെ തിരിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് വരുമ്പോൾ അത് വിചാരിച്ചിങ്ങ് പോന്നു. ഞാൻ നടന്നാ പോയത്. രണ്ട് പല്ലിൻ്റെ കുറ്റി ഇരിപ്പുണ്ട്. അപ്പം അവരെ രണ്ടുപേരെ ഒന്നീ ശനിയാഴ്ച എടുക്കും, ഇല്ലെങ്കിൽ പോയി തിങ്കളാഴ്ച എടുക്കും. ശരിക്കും വേദന സഹിക്കാൻ വയ്യാതാ കേട്ടോ. അപ്പം എല്ലാവരും എന്നെ വഴക്ക് പറയുന്നുണ്ട്, പല്ലെടുക്കണ്ട, എടുക്കാതെ കണ്ട് ഇവിടുത്തെ പല്ലൊക്കെ വന്ന സമയത്ത് എടുക്കണ്ട, അതിപ്പോൾ അടച്ചാൽ മതി, പല്ലെടുത്താൽ കവിളൊട്ടും. അത് ശരിയാണ്, ഈ സൈഡിലെ കവിളൊട്ടിയിരിക്കുമല്ലേ, കവിളൊട്ടും, നമ്മൾ വൃത്തികേടാ. പക്ഷെ നമ്മൾ ഇനിയിപ്പം വൃത്തിയോ വൃത്തികേടോ ഒന്നും നോക്കിയിട്ട് കഥയൊന്നുമില്ല. അപ്പം നമുക്ക് വേദന മാറുക എന്നൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ എനിക്ക്. എനിക്ക് വേദന സഹിക്കാൻ വയ്യ കൂട്ടുകാരെ. എനിക്കിങ്ങനെ ചിരിച്ച് പറഞ്ഞ് നടക്കണം, സന്തോഷമായിട്ട് നടക്കണം. അപ്പം അതെന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാലും അതെനിക്ക് പ്രശ്നമാണ്, വേദന ഉണ്ടായാലും എനിക്കതൊരു പ്രശ്നമാണ്. ഇത് രണ്ടും എനിക്ക് പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് കഴിവതും പണ്ടുള്ളവർ പറയുന്നത് തുമ്മിയാ തെറിക്കുന്ന മൂക്കാന്നെ അതങ്ങ് പോട്ടെന്ന് വെക്കണമെന്ന് പറഞ്ഞാലേ, ഈ വേദന കൊണ്ടുള്ള പല്ലും കൊണ്ട് എന്തോരം നടക്കുവാ ഇനിയിപ്പോൾ വയസ്സാം കാലത്ത്, ഇല്ലയോ? ഇനിയിപ്പോൾ കവിളൊട്ടിയാലെന്ത്, ഒട്ടിയില്ലേലെന്തുവാ. അതുകൊണ്ട് എനിക്കതൊന്നും ബാധകമല്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഈ പുല്ലെടുത്ത് കളഞ്ഞാൽ മതി വേദന കൊണ്ട്. എടുക്കാനും പറ്റിയില്ല. ഇനി രണ്ട് ദിവസം ഇനിയും സഹിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഇനി അതിനെക്കാട്ടി രസം നോക്കിക്കോണേ, ഇനി ഇതെടുക്കാൻ പോകുമ്പോൾ എൻ്റെ ബി പി കുറയും. ബി പി കുറഞ്ഞാൽ അവരിട്ട് എടുക്കത്തുമില്ല. പക്ഷെ എന്തോ കുഴപ്പമാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഓമല് ചെന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി കൊച്ചിനെ കണ്ടു. പിന്നെ കുറച്ച് നേരം അവളോട് കാര്യം പറഞ്ഞു, ഇന്ന് വീട്ടിലോട്ട് വന്നാലോ. ആ അപ്പം നമുക്കവിടെ റോഡ് വെച്ചൊക്കെ ഉള്ള പരിചയമുള്ളൂ കേട്ടോ. അപ്പം അവളോട് കുറച്ച് നേരം നമ്മൾ കാര്യം പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിന്നു. പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് എൻ്റെ വീടിനോടുള്ള അവർ ഇവിടുന്ന് അവിടെ വന്ന് ചെറുപ്പത്തിൽ താമസമായതാണ്. അപ്പോൾ അവളെ കല്യാണം കഴിച്ചേക്കുന്നത് മഞ്ഞനിക്കരയിലാണ്. അപ്പോൾ അവളിവിടെ അടുത്തൊരു വീട്ടിൽ പണിക്ക് പോകുന്നുണ്ട്, വീട്ടുപണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവളിതിലെ ഓട്ടോയ്ക്ക് ഇങ്ങോട്ട് പോയി. അപ്പോൾ അവൾ ഇടയ്ക്കിടന്ന് അലച്ച് അങ്ങനെ അവളുടെ കാര്യമല്ല, ഓട്ടോയ്ക്ക് പോകുന്നതുകൊണ്ട് പിന്നെ അവളങ്ങനെ അങ്ങ് പോയി. ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ അവിടെ നിന്നുള്ള കാര്യം പറഞ്ഞേനെ. അത് ഞങ്ങൾ ചെറുപ്പത്തിലേ കണ്ട് പരിചയം. അവർ അവർ അവർക്കൊക്കെ ഒരു ആ അവരൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് പറയുന്ന അവരവിടെ താമസത്തിനൊക്കെ വരുന്നത്, അവിടെ സ്ഥലം മേടിച്ച് താമസത്തിനൊക്കെ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവൾ കല്യാണം രണ്ട് മൂന്നര വർഷം കണ്ട് അവളവിടെ നിന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവൾ കല്യാണം കഴിഞ്ഞ് അവളിങ്ങ് പോരുന്നു. മൂത്ത മോനിപ്പോൾ പത്തിരുപത്തിനാല് വയസ്സായി.
കല്യാണം കഴിഞ്ഞ് അവളിങ്ങ് പോരുന്നു. ഞാൻ അവിടെ ഇളയ അവളെ കല്യാണം കഴിച്ചത് എൻ്റെ അമ്മയുടെ ബന്ധത്തിലെ ഒരു ആങ്ങളയുടെ മോനെ, എൻ്റെ മുറച്ചെറുക്കൻ കല്യാണം കഴിച്ചത് അവിടെ ഇളയ അവളെ. അവളെ ഞാനെപ്പോഴും മിക്കപ്പോഴും കാണും. എൻ്റെ അമ്മയാണെ പണിക്ക് പോയിട്ട് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ അവളുടെ അടുത്ത് കയറുകയൊക്കെ ചെയ്യും. അവളുമായിട്ട് നല്ല സഹകരണമാണ്. കാരണം അവരുടെ ബന്ധത്തിലാണെങ്കിലും അവരുടെ ആങ്ങളയുടെ മോൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് ഇവളോട് അത്ര പോരാ, രസം പോരാ. ഇവളത്ര രസം പോരാന്ന് പറഞ്ഞാൽ ഇവളെ ഇവിടെ രീതി അങ്ങനെ കേട്ടോ. അതുകൊണ്ട് പക്ഷെ കൊച്ചവളങ്ങനെയല്ല, എവിടെ വെച്ച് കണ്ടാലും ഓടി വരും. ഇവളും എൻ്റെ അടുത്ത് എവിടെ വെച്ച് കണ്ടാലും എന്നെ വിളിക്കാൻ പറഞ്ഞാൽ നമുക്ക് പിന്നെ ആരോടും പരാതിയില്ല, പരിഭവമില്ല. നമുക്കിഷ്ടമല്ലാത്ത രീതിയാണോ അല്ലെ നമ്മുടെ ഇഷ്ടം നമ്മുടെ രീതിക്ക് അവർക്ക് ഇഷ്ടമല്ലേ എന്ന് വെച്ചാൽ നമ്മളന്ന് അതിൽ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറും, അത്രയേ ഉള്ളൂ. അതൊക്കെയാണ് കൂട്ടുകാരെ കാര്യങ്ങൾ. നമുക്ക് നമ്മളെ പറ്റില്ല അല്ലെ നമുക്ക് പറ്റില്ല എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ള ഒരൊറ്റ ഇതേ എനിക്കുള്ളൂ. അല്ലെ ഇടിച്ച് കയറി നമ്മളങ്ങോട്ട് സഹകരിക്കാൻ പോവുക, കൂട്ടുകൂടി നിൽക്കുക, അതൊന്നും എനിക്കില്ല. എനിക്കതൊന്നും ഇഷ്ടമല്ല. നമ്മളൊഴിഞ്ഞു മാറിപ്പോവും. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പുകഞ്ഞതാണെങ്കിൽ നമ്മളിങ്ങ് മാറും, അത്രയേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ. എൻ്റെ മോൻ ഇവിടെ വന്നിങ്ങനെ വാതിലിരിപ്പുണ്ട് എനിക്ക് കാവലിന്. എൻ്റെ തപ്പുമോനെ കാണാൻ പറ്റുമോ കൂട്ടുകാർക്ക്? കാണാൻ പറ്റുമോ?
നമ്മളെവിടെ ഇരിക്കുന്നോ അവിടെ വന്ന് അവനും ഇങ്ങനെ മാറിത്തിരിഞ്ഞിരിക്കും. കഷ്ടം, കഴിഞ്ഞ ദിവസം വേറൊരു വലിയ പൂച്ച വന്ന് എൻ്റെ കുഞ്ഞിനെ കടിച്ചു കൂട്ടുകാരെ. ഇപ്പം അവന് ചെറിയ കഴുത്തിനൊക്കെ ചെറിയ മുറിവുണ്ട്. ഞങ്ങളത് മരുന്നൊക്കെ പുരട്ടിയിട്ടിരിക്കുവാ. എങ്ങും ഇറങ്ങി പോകത്തില്ല കേട്ടോ, പാവം എൻ്റെ കുഞ്ഞ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കൂട്ടുകാരും കമൻ്റ് അയക്കണം. ബായ് കൂട്ടുകാരേ.